ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഇന്ന് ഈവനിങ് വ്ളോഗാണ് ചെയ്യണത്. അപ്പം നമുക്ക് രാത്രിക്ക് ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് ചെറുപയർ കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് ഞാൻ കഴുകി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേവിച്ചെടുക്കാം. ചപ്പാത്തി മാവ് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഓരോരോ തിരക്കുകളാണ്. എന്നും വിചാരിക്കും നേരത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കാറില്ല. നമുക്ക് തിരക്കോട് തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്. അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഒരുങ്ങി വരുമ്പോഴേക്ക് അപ്പോൾ ഒന്നെങ്കിലും കറണ്ട് ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിട്ട് ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് കുറച്ച് ദിവസമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടതുമില്ല. ഇന്നലെയും ഒരു സ്ഥലത്ത് പോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം കൊണ്ട് ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ പോകുന്നു നമ്മളുടെ ഓരോരോ ദിവസത്തെയും കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ചെറുപയറിൽ 2 പച്ചമുളകും ഒരു സവാളേൻ്റെ കഷ്ണം കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ച് ചേർക്കണം. അതിൽ കറിവേപ്പില വെളിച്ചെണ്ണ ഒഴിച്ചും കൊടുക്കാം. ഇന്ന് ചെറുപയർ കറി അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് പച്ചമുളകും തേങ്ങയും കൂടി അരച്ച് ചേർക്കണത്. 2 പച്ചമുളക് കീറിയിടും ചെയ്തിട്ടുണ്ട്. ചെറുപയർ അവിടെ വേവട്ടെ. തേങ്ങയൊക്കെ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അത് അരച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു മാങ്ങ ഉപ്പിലിടാം കേട്ടോ. ഇത് വെറുതെ നമ്മൾ കുറച്ച് സുർക്കയും പിന്നെ വെള്ളവും 2 പച്ചമുളകും കുറച്ച് ഉപ്പും അത്രേ വേണ്ടുള്ളൂ. വെറുതെ നമുക്കിത് ഉപ്പ് മാങ്ങ പോലെ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാതെ മുളക് പൊടി എന്നിട്ട് അച്ചാറാക്കണില്ല. വെറുതെയും കഴിക്കാം, നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ അങ്ങനെയും കഴിക്കാം. ഇത് വലിയ പുളിയൊന്നും ഇല്ലാത്ത ആ മാങ്ങയാണ്. പിന്നെ ഞാൻ നിങ്ങളോടൊരു പെൺകുട്ടിയുടെ അവസ്ഥ പറയാം കേട്ടോ. എൻജിനീയർ ആയിരുന്നു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നത്. വീട്ടുകാർ കണ്ടെത്തി അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു. നല്ല സെറ്റപ്പുള്ള ഫാമിലിയൊക്കെ തന്നെയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പയ്യൻ ഗൾഫിലായിരുന്നു. അപ്പോൾ കൊറോണയൊക്കെ വന്ന ആ ടൈമിലായിരുന്നു കേട്ടോ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നത്. അപ്പോൾ അതിന് ഒരു വർഷം മുന്നെയാണ് കല്യാണം കഴിഞ്ഞത്. അപ്പോൾ മാങ്ങയൊക്കെ നീളത്തിലിങ്ങനെ ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും വെള്ളവും സുർക്കയും ഒരു പച്ചമുളകും കൂടി അതിൽ കീറിയിടാം. എന്നാൽ നമുക്ക് ഇതിപ്പോൾ ഇട്ട് രാത്രിയല്ലേ, ഇപ്പം തന്നെ ഇട്ട് വെച്ചാൽ നാളെ നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ആ പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞിട്ട് നല്ല സെറ്റപ്പിലായിരുന്നു. അത് കഴിഞ്ഞ് പയ്യൻ ആ കൊറോണ സമയത്തൊക്കെ ജോലി നഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് അവർക്കൊരു കുഞ്ഞു ജനിച്ചു കേട്ടോ. പിന്നെ കൊറോണ സമയമായതുകൊണ്ട് പിന്നെ ഗൾഫിലേക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ കുറച്ച് ക്യാഷൊക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി, അത് പരാജയപ്പെട്ടു.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ഗോൾഡൊക്കെ പെൺകുട്ടിയുടെ കയ്യിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പണയം വെച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ മറ്റൊരു ബിസിനസ് തുടങ്ങി. സമയം മനുഷ്യന് കഷ്ടകാലം വരുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഒന്ന് എത്ര നമ്മൾ ശ്രമിച്ചാലും ചിലപ്പോൾ പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് കൂപ്പുകുത്തുക എന്നുള്ള അവസ്ഥയാണ് ഉണ്ടാവുക. അതും കുറച്ച് ദിവസമൊക്കെ കുഴപ്പമില്ലാതെ കൊണ്ടുപോയി. പിന്നെ അതും നഷ്ടത്തിലായി. പയ്യൻ്റെ കയ്യിലുള്ള ക്യാഷ് മുഴുവനും കഴിയുകയും ചെയ്തു. ആകെ ബുദ്ധിമുട്ടിലായി. അപ്പോൾ കുടുംബത്തിൽ പ്രശ്നമായി. ഒരു കുടുംബ വീട്ടിലാണ് നിന്നിരുന്നത്. അമ്മയും അച്ഛനും രണ്ട് സഹോദരങ്ങളും ഒരു സഹോദരി ഉണ്ടായിരുന്നു. 4 മക്കളായിരുന്നു. അപ്പോൾ അതിലെ മൂന്നാമത്തെ ആളാണ് ഈ പയ്യൻ. രണ്ട് ചേച്ചിമാരും ഈ പയ്യനും പിന്നെ ഒരു അനിയനുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അനിയൻ്റെ കല്യാണം സമയമൊക്കെ ആയി. ഇവർ സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഫാമിലിയിൽ നിന്നും കുറച്ചൊക്കെ ബുദ്ധിമുട്ട് കണ്ടിട്ട് കുറേയൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നെയും കഷ്ടകാലം വന്ന് നിൽക്കണ സമയമല്ലേ, എല്ലാം നഷ്ടമായിട്ടും പരാജയമായിട്ടുമാണ് കലാശിച്ചത്. ഈ ടെൻഷനിൽ പയ്യൻ കുറേശ്ശെ മദ്യപിക്കാനും ഈ ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ നല്ല നിലയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ആളാണ്. നല്ല വിദ്യാഭ്യാസവും എഞ്ചിനീയറല്ലേ, ബിടെക് കഴിഞ്ഞിട്ടാണ് കുറച്ചു കാലം ഇവിടെയൊക്കെ ജോലി ചെയ്തിട്ട് അതിന് ശേഷം ഗൾഫിൽ പോയതാണ്. നല്ല സാമ്പത്തിക സ്ഥിതിയും ഒക്കെ ആയിരുന്നു. നല്ല ജോലിയായിരുന്നു ഗൾഫിൽ, നല്ല സാലറി ഉണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ കുറച്ച് ക്യാഷൊക്കെ മിച്ചം വെച്ചിട്ട് പിന്നെ ഇവിടെ ബിസിനസ് തുടങ്ങാനൊക്കെ സാധിച്ചത്. ആകെ ബുദ്ധിമുട്ടിൽ ആയിപ്പോയി. അവസാനം പിന്നെ മദ്യപാനം തുടങ്ങി. ഈ ടെൻഷനൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് പിന്നെ ആദ്യം കുറേശ്ശെ കുറേശ്ശെയൊക്കെ മദ്യപിക്കൽ തുടങ്ങി. പിന്നെ ഫുൾ ടൈം മദ്യത്തിൻ്റെ പിടിയിലായി. അങ്ങനെ മദ്യമില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയ്ക്ക് ഒരു 2 വർഷം കൊണ്ട് ആകെ എല്ലാം തകർന്നൊരു അവസ്ഥയ്ക്ക് പോയി. വേറെ ജോലിയൊന്നും അന്വേഷിക്കുന്നില്ല. ഇവിടെയും അത്യാവശ്യം നല്ല ജോലി കിട്ടുമായിരുന്നു. പക്ഷെ അതൊന്നും നോക്കാതെ ഈ മദ്യപാനം മാത്രം ഒരു പണിയാക്കി മാറ്റി. അവസാനം ഭാര്യയും ദേഷ്യപ്പെടാനും പ്രശ്നങ്ങളായി. അവർ തമ്മിലും അവർ പ്രശ്നമൊന്നുമില്ലാതെ പോവുമായിരുന്നു. ഇങ്ങനെയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുഴപ്പമില്ലാതെ പോവുമായിരുന്നു. കുഞ്ഞിനെ നഴ്സറി ചേർക്കേണ്ട സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനൊക്കെയും ക്യാഷിന് ബുദ്ധിമുട്ടായിട്ട് കുടുംബത്തിൽ നിന്ന് സഹായമൊക്കെ ആയിട്ട് അങ്ങനെ അതൊക്കെ നടന്നുകൊണ്ട് പോയിക്കുക. ഈ കുട്ടിയുടെ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും പിന്നെ അയാളുടെ വീട്ടിൽ നിന്നൊക്കെ സഹായിച്ചിട്ട് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇയാൾ മദ്യപാനം മാത്രം ഒരു ശീലമാക്കി മാറ്റിയേക്കുമ്പോൾ ഇപ്പം ഈ പെൺകുട്ടിക്കും അയാളോട് ദേഷ്യമായി. പിന്നെ അവർ തമ്മിൽ വഴക്കായി, പ്രശ്നമായി. പെൺകുട്ടി തെറ്റി പെൺകുട്ടിയുടെ വീട്ടിൽ പോയി. പിന്നെ കുറേ ദിവസം അവിടെ നിന്ന് പിന്നെ എല്ലാവരും മധ്യസ്ഥയൊക്കെ വെച്ചെങ്ങാണ്ട് പിന്നെയും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് തന്നെ പിന്നെയും തിരിച്ചു വന്നു. കുറച്ച് ദിവസമൊക്കെ ഹസ്ബൻഡ് കുഴപ്പമില്ലാതെ പോയി. പിന്നെയും ഇത് ശീലമായി പോയില്ലേ, അല്ലെങ്കിൽ കുടിക്കണ്ടെന്ന് വിചാരിച്ചാലും ഫ്രണ്ട്സ് വിളിച്ച് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെയൊക്കെ ആകെ പ്രശ്നങ്ങളായി. പിന്നെയും ഈ കുട്ടി കുറച്ച് ദിവസമൊക്കെ അവിടെ പിന്നെയും നിന്നു. നഴ്സറി ചേർത്ത് കഴിഞ്ഞില്ല. പിന്നെ അവിടുന്ന് മാറ്റേണ്ട അങ്ങനെയൊക്കെ കരുതിയിട്ട് കുഴപ്പമില്ലാതെ എങ്ങനെയും പോവാന്നൊക്കെ ഈ കുട്ടി മനസ്സിൽ വിചാരിച്ചിട്ട് പിന്നെയും അങ്ങനെ ഒത്തുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇയാൾ മദ്യപാനം മാത്രം ഒരു ഏർപ്പാടാക്കി മാറ്റി കഴിഞ്ഞു. കുട്ടി വീണ്ടും പിണങ്ങി വീട്ടിൽ പോന്നു. പിന്നെ ഈ കുട്ടിയുടെ വീട്ടിലത്തെ ആൾക്കാരും പിന്നെ അമ്മയും അച്ഛനും സഹോദരങ്ങളൊക്കെ ചേർന്നിട്ട് പിന്നെ ഈ ഇവനെ റീ അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയാക്കി. അവിടെ നിന്ന് ആ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് കുറച്ച് ദിവസമൊക്കെ കുഴപ്പമില്ലാതെ പിന്നെ പോയി. അത് കഴിഞ്ഞ് ഇവളറിയാതെ വീണ്ടും സുഹൃത്തുക്കളോടൊപ്പം, പിന്നെ ആ സമയത്ത് ഇവൾ MCom കഴിഞ്ഞൊരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടിന് ഒക്കെ ആശ്വാസമായി, ചെറിയൊരു വരുമാനം ഇവക്കും കിട്ടി. ഒരു 15,000 രൂപ വെച്ചിട്ടൊക്കെ ഇവക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. MCom കഴിഞ്ഞ് പിന്നെ അക്കൗണ്ടിങ് കോഴ്സും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലാത്ത സാലറി കിട്ടിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങനെ പോയി തുടങ്ങുമായിരുന്നു. പക്ഷേ ഇവളറിയാതെ പിന്നെയും മദ്യപാനം തന്നെ ഒരു ശീലാക്കി. കാരണം ഇയാൾ വേറെ ജോലി അന്വേഷിക്കാൻ പറയും, ഇവൾ രാവിലെ പോകുമ്പോൾ പറയും പിന്നെ അന്വേഷിക്കൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി നോക്കൊണ്ട്, ഇനി ഏത് ചെറിയ ജോലിയായാലും വേണ്ടിയില്ല, നമുക്ക് ജീവിക്കണ്ടേന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ പറഞ്ഞ് അവൻ സമ്മതിക്കും. പക്ഷേ അയാൾ ജോലിയൊന്നും അന്വേഷിക്കില്ല. കൂട്ടുകാരെ കൂടി പിന്നെയും മദ്യപാനം തന്നെ പിന്നെയും ശീലാക്കി. അങ്ങനെ അത് അവസാനം ഭയങ്കര പ്രശ്നത്തിലായി, ഡൈവോഴ്സ് വരെ എത്തി. ഈ മനുഷ്യന് കഷ്ടകാലം വരുമ്പോൾ ഉള്ളൊരവസ്ഥയാണ് ഞാൻ പറയണത് കേട്ടോ. നമ്മൾ എത്ര നല്ല നിലയിലാണെങ്കിലും കൂപ്പ് കുത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നുമല്ലാതെ അപ്പാടെ തകർന്നിട്ടാണ് ആ ലൈഫ് നിൽക്കും. ചില ആൾക്കാരങ്ങനെ, ചില നമ്മൾ പറയും, ചില ആൾക്കാർ യോജിക്കുമ്പോൾ ഉള്ള നെഗറ്റീവാണ് എന്നൊക്കെ നമ്മൾ പറയും. രണ്ട് ബന്ധം അല്ലെങ്കിൽ രണ്ട് മനുഷ്യന്മാർ തമ്മിൽ കൂടി ചേരുമ്പോൾ ഉണ്ടാവണ ആ കുട്ടിയുടെ ഒരു ഭാഗ്യക്കേടാവാം, അയാളുടെ സമയത്തിൻ്റെ ബുദ്ധിമുട്ട് ദോഷാവാം, എന്തോ ആവട്ടെ. എത്ര ശ്രമിച്ചിട്ടും അവർ ഒരുപാട് ഇപ്പം എല്ലാവരും ചേർന്നത് നല്ല നിലയ്ക്ക് തന്നെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി ഒരുപാട് ശ്രമിച്ചു. പക്ഷേ നടന്നില്ല. പിന്നെ അവസാനം ഈ പെൺകുട്ടി പറഞ്ഞു, ഇനി അയാളൊപ്പം പോകണില്ല, എനിക്ക് ഡൈവോഴ്സ് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ കേസായി, പ്രശ്നങ്ങളായി, ഏതായാലും ഡൈവോഴ്സ് നടന്നു. ഇയാൾക്കും അതെ, വേറെ നിവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ ഡൈവോഴ്സിന് സമ്മതിച്ചു. ആദ്യം അയാൾ കുറേ എതിർക്കുകയൊക്കെ ചെയ്തു, ഇപ്പോൾ ഡൈവോഴ്സ് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ പ്രശ്നങ്ങളായി. എന്തായാലും അവസാനം ഡൈവോഴ്സിൽ എത്തി, ഡൈവോഴ്സായി കിട്ടി. ഈ പെൺകുട്ടി വീട്ടുകാർ പിന്നെയും ഒരു വർഷം ഒന്നര വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടിയെ വീണ്ടും ഈ വീട്ടുകാർ മറ്റൊരാളെ കണ്ടെത്തി വിവാഹം കഴിപ്പിച്ചു. ആ രണ്ടാമത് കല്യാണം കഴിച്ച ആൾ ഇല്ല, അയാളുടെ ഫസ്റ്റ് മാരേജും ഈ കുട്ടി സെക്കൻഡ് മാരേജുമാണ്. പക്ഷെ അയാൾ കുറച്ച്, ഈ കുട്ടിക്കൊരു 33 വയസ്സും അയാൾക്കൊരു 38 വയസ്സും ഉണ്ടായിരുന്നു. രണ്ടാമത് വിവാഹം കഴിച്ച ആൾ, അയാൾക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, കാറുണ്ട്, ബൈക്കുണ്ട്, സ്വന്തമായിട്ട് ഈ കൺസ്ട്രക്ഷൻ അങ്ങനത്തെ ഒരു ജോലിയായിരുന്നു. അത് കരാറെടുത്തിട്ടൊക്കെ ചെയ്യിക്കണ ആ ജോലിയായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം സാമ്പത്തികവും അങ്ങനെയൊക്കെയുള്ള നല്ലൊരു കുടുംബത്തിലെ പയ്യൻ തന്നെയായിരുന്നു. പക്ഷെ അയാൾ അതുവരെ വിവാഹിതനായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കുട്ടി നല്ല സൗന്ദര്യമുള്ളൊരു പെൺകുട്ടിയാണ്, ഒരു കുഞ്ഞുണ്ടെന്നുള്ള മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾക്ക് കുഞ്ഞ് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ സ്വന്തമായി വീടും എല്ലാ സംഭവങ്ങളും ഉള്ളതല്ലേ. വീട്ടിൽ ആ സ്വന്തം വീട്ടിലേക്കാണ് വിവാഹം കഴിച്ച് കൊണ്ടുപോയി. തറവാട് വീട് അതിൻ്റെ അടുത്തുണ്ടായിരുന്നു. അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ അപ്പുറത്തെ വീട്ടിലുണ്ട്. പക്ഷേ എങ്കിലും സ്വന്തം വീട്ടിലേക്കാണ് വിവാഹം കഴിച്ച് പോയത്. അപ്പോൾ അവൾക്കും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ കുഞ്ഞുള്ളത് കൊണ്ട് ഇപ്പോൾ കുടുംബ വീട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് സ്വന്തം വീട്ടിൽ തന്നെയാണ് താമസം തുടങ്ങിയത്. അപ്പോൾ അത് സുഖമായിട്ട് പോവുമായിരുന്നു. പക്ഷേ ഈ ആൾ ഇങ്ങനെ നല്ല രീതിക്ക് ഇവരുടെ കല്യാണം കഴിഞ്ഞ ഒരു 6 മാസം കഴിഞ്ഞപ്പോഴേക്ക് ഈ രണ്ടാമത്തെ ആളുടെ ഈ കൺസ്ട്രക്ഷൻ്റെ ഈ പിന്നെ വരുമാനം അല്ലെങ്കിൽ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇത് പണികളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കൺസ്ട്രക്ഷൻ ഏൽപ്പിച്ചിരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ കുറേശ്ശെ പിന്മാറിയിട്ട് ഇയാളുടെ ബിസിനസ്സും അല്ലെങ്കിൽ ഇയാൾ ചെയ്തിരുന്ന ജോലി പിന്നിലോട്ടായിട്ട് അവസാനം ഇയാൾക്ക് ഒരു പണി അന്വേഷിച്ച് നടക്കേണ്ട അവസ്ഥയ്ക്ക് വന്നു. അത് കഴിഞ്ഞ് അയാൾക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ട്, ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അയാൾക്ക് അറ്റാക്കും വന്നു. 38 വയസ്സുള്ള ആളാണ്, ആലോചിക്കണം. ടെൻഷൻ കാരണം പിന്നെ ആളുടെ ബിസിനസ്സൊക്കെ ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയല്ലേ. കാരണം കൺസ്ട്രക്ഷൻ പണിയാണ്, അത് പിന്നെ ഒന്നിച്ച് കരാറ് എടുക്കലായിരുന്നു. ആ വരുമാനമൊക്കെ കുറഞ്ഞു വന്നപ്പോഴാണ് ഇയാൾക്ക് ടെൻഷൻ കാരണം കൊണ്ട്, കാരണം ഒരുപാട് ജോലിക്കാർ ഇയാളുടെ കീഴിലുണ്ടായിരുന്നു. ഇവർക്കൊക്കെ സ്ഥിരമായിട്ട് വർക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ ഈ ആൾക്കാരെയൊക്കെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കുറേ ആൾക്കാർ പോയി കഴിയുമ്പോൾ പിന്നെ പുതിയ ആൾക്കാരെ കണ്ടെത്തണം, അങ്ങനെയൊക്കെ റിസ്ക് ആയതുകൊണ്ട് ഇയാൾക്ക് വർക്ക് കുറയുകയും ചെയ്തു. അങ്ങനെ ആകെ അയാളും ബുദ്ധിമുട്ടിലായി. ചില സ്ത്രീകൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ ചില ആൾക്കാരുടെ അവസ്ഥയെന്ന് പറയുന്നത്, 38 വയസ്സുള്ള രണ്ടാമത് കല്യാണം കഴിച്ച ആൾക്ക് അറ്റാക്ക് വന്നു. പിന്നെ അത് കുറച്ച് ശരിയായതിനു ശേഷമാണ് ആക്സിഡൻറ്റ് പറ്റിയത്. ഇങ്ങനെയാണ് ചില ആൾക്കാർ ചിലരുടെയൊക്കെ ജീവിതത്തിലേക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ആ കുട്ടിയുടെ ഒരു നിർഭാഗ്യം എന്നല്ലാതെ എന്താന്ന് പറയുക, ഇതിനൊക്കെ എന്താ നമ്മൾ പറയുക? ഞാൻ കുറേ ആലോചിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒക്കെ സംഭവിക്കുന്നത്. ഒരാളുടെ ജീവിതം ഈ പെൺകുട്ടി കയറി ചെന്നതോടുകൂടി അയാളുടെ ജീവിതം ഒന്നും അല്ലാതായിട്ട് മാറി. അയാൾ തേരാപാര നടക്കുന്നൊരവസ്ഥയായി. അവിടെ നിന്നാണ് ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പിന്നീട് നല്ലൊരാളെ തന്നെ കണ്ടെത്തി വീണ്ടും വിവാഹം കഴിപ്പിച്ചത്. ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ആക്സിഡൻറ്റ് പറ്റിയിട്ട് അതിന് കാലിനാണ് പറ്റിയത്. കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് എല്ലൊക്കെ പൊട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ് അതിൻ്റെ റെസ്റ്റൊക്കെ എടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അയാളുടെ പണിയിൽ ബുദ്ധിമുട്ടായി. ആ കുട്ടി തന്നെ പറഞ്ഞു, എനിക്ക് മാത്രം എന്താ ഇങ്ങനെയെന്നാണ് ആ കുട്ടി ചോദിക്കുന്നത്. കരഞ്ഞ് ഈ സങ്കടം പറയുമ്പോൾ ആ കുട്ടീനോട് എന്താ പറയുക? കാരണം ഒരു വിവാഹം കഴിഞ്ഞു അത് അങ്ങനെ ആയിപ്പോയി, രണ്ടാമതൊരു വിവാഹം കഴിച്ച് അതിങ്ങനെ, രണ്ടാമത്തെ വിവാഹം വേണ്ടിയിരുന്നില്ല എന്നിപ്പോൾ ആ കുട്ടി പറയുകയാണ്. കാരണം ആരുടെ ജീവിതത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർക്കൊക്കെ ഇതുപോലെ പ്രശ്നങ്ങളാണല്ലോ എന്നാണ് ആ കുട്ടി പറയുന്നത്. ഇതിനൊക്കെ നമ്മൾ എന്താണ്, ചിലർ പറയും ജാതകദോഷം പറയും, അല്ലെങ്കിൽ ആ കുട്ടി കയറി വന്നിട്ട് എന്ന് പറയും. ആ പയ്യൻ്റെ അമ്മയ്ക്ക് ചെറിയ മുറുമുറുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോന് ഇത്രയും കാലം ഈ കാറും ബൈക്കും ഇതൊന്നും ഓടിച്ച് നടന്നിട്ട് എൻ്റെ മോന് ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴിതാ ആക്സിഡൻ്റായി. അങ്ങനെ ഇതൊക്കെ സാഹചര്യം സംഭവിച്ച് പോകണതാണ്. കാരണം അയാൾക്ക് ടെൻഷൻ ഉണ്ടാവും, പിന്നെ അയാളുടെ അശ്രദ്ധ കൊണ്ട് പറ്റിയതൊക്കെ ആയിരിക്കാം. പക്ഷേ പലരും പല രൂപത്തിൽ ആ കുട്ടിയെ ഹരാസ് ചെയ്യുകയാണ്. ആരും എത്ര ദിവസമല്ലായിട്ടുള്ള ജീവിതത്തിലേക്ക് വന്നിട്ട് ഒരു 6 മാസത്തിനൊക്കെ ശേഷമാണ് ഈ കണ്ട കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. ഒരു കേടുമില്ലാത്ത ഒരാൾക്കാണ് അറ്റാക്ക് വന്നത്. കാരണം അറ്റാക്ക് വന്ന അയാളുടെ ടെൻഷൻ കാരണമാണ്, ജോലീൻ്റെ അല്ലെങ്കിൽ അയാളുടെ ബിസിനസ് പോലെ തന്നെയല്ലേ. അപ്പോൾ അത് കുറച്ച് ഡിമ്മായപ്പോൾ അയാൾക്ക് അതിൻ്റെതായ വിഷമം ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ സാമ്പത്തിക ഇടപാടുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ ആണെങ്കിൽ പല പിന്നെ ആൾക്കാരായിട്ട് കണക്ഷൻ ഉണ്ടാവും. നമ്മൾ പല അതിനുള്ള സംഭവങ്ങളൊക്കെ എടുക്കുമ്പോൾ പലരായിട്ടും ബന്ധമുണ്ടാവും. കുറേ കടങ്ങൾ പറഞ്ഞിട്ടായിരിക്കാം. പിന്നെ അടുത്ത പിന്നെ വർക്ക് വരുമ്പോൾ അങ്ങനെ അതൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കാം മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. അപ്പോൾ അയാൾക്ക് അതിൻ്റെയൊക്കെ പ്രഷറും എല്ലാം കൂടി ആയിട്ടാണ് അത് നെഞ്ചുവേദന വന്നതും അറ്റാക്ക് സംഭവിച്ചതും. പക്ഷെ അതൊക്കെ പിന്നെ സ്റ്റെൻ്റ് ഇട്ടിട്ടും ഒക്കെ റെഡി ആയിട്ട് ഇപ്പം അതിൻ്റെ വിശ്രമം കഴിഞ്ഞ് പിന്നെ വീണ്ടും ചെറിയ വർക്ക് കിട്ടിയപ്പോൾ അതിലേക്ക് ഇറങ്ങിയ സമയത്താണ് ആക്സിഡൻറ്റ് പിന്നെ പറ്റിയത്. ആ കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കണം അല്ലേ? ഭർത്താവിൻ്റെ വീട്ടുകാർ ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഇവൾ വന്നതിന് ശേഷം എന്ന് പറയുമ്പോൾ ആ കുട്ടി അനുഭവിക്കുന്ന മാനസിക വേദന എത്രയാണ്. ഇതിപ്പോൾ ആരുടെയും കുറ്റം കൊണ്ടൊന്നല്ല, ഓരോ സമയത്ത് സമയാസമയങ്ങൾ സംഭവിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതൊന്നും ആരും മനസ്സിലാക്കില്ല. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടല്ലേ എല്ലാവരും സമാധാനം കണ്ടെത്തുക. ആ കുട്ടിക്ക് തിരിച്ചൊന്നും പറയാനും കഴിയാത്ത അവസ്ഥയാണ്. കാരണം ഒരു ജീവിതം അങ്ങനെ പരാജയപ്പെട്ട് പോയിട്ടാണ് രണ്ടാമതൊരു നല്ലൊരു ജീവിതത്തേക്ക് എത്തിപ്പെട്ടതായിരുന്നു. അവിടെയും ഇത്തരം കഷ്ടകാലങ്ങൾ പിന്തുടർന്ന് എന്ത് ചെയ്യാൻ പറ്റും? മറ്റുള്ളവരോട് എന്ത് മറുപടി പറയും? കുറ്റപ്പെടുത്തി സംസാരിക്കുന്നവരുടെ അടുത്തൊക്കെ എന്താ പറയാൻ പറ്റുക? ആ കുട്ടി അറിയാം, ഒന്നും വേണ്ടിയിരുന്നില്ല, എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് എൻ്റെ വീട്ടിൽ തന്നെ നിന്നാൽ മതിയായിരുന്നു. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ നിർബന്ധം, സഹോദരങ്ങളുടെയൊക്കെ നിർബന്ധം കാരണമാണ് പിന്നെ ആ വിവാഹത്തേക്ക് പോയത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ സംഭവിച്ചു പോകണതിന് എന്ത് ചെയ്യാൻ പറ്റും? അത് ഇങ്ങനെയൊക്കെയാണ് പിന്നെ ചില മനുഷ്യരുടെയൊക്കെ ലൈഫ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മളാരും പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ഒന്നും സംഭവിക്കുക. അതിനിടയ്ക്ക് ഇതുമാതിരിയുള്ള പല പല കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ എത്ര തന്നെ കണ്ടും നോക്കി നല്ലത് സെലക്ട് ചെയ്ത് നമ്മളെ മക്കളുടെ കൈ പിടിച്ച് കൊടുത്താലും ചിലപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജീവിതം. അത് ആരുടെയും കുറ്റം കൊണ്ടൊന്നല്ല, സാഹചര്യങ്ങളാവാം, അല്ലെങ്കിൽ അവരുടെ സമയദോഷം എന്നൊക്കെ പറയുമല്ലേ, അങ്ങനെയൊക്കെ ആവാം. എല്ലാം ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷ അല്ലാതെ ആ കുട്ടിക്ക് എന്താ കൊടുക്കാൻ പറ്റുക? കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യുക, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. കാരണം വേറെ സ്വഭാവദോഷം വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇയാൾക്കിപ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു, ഒരു ചെറുതായിട്ടൊരു അറ്റാക്ക് വന്നു, ഇതൊക്കെ മാറുമല്ലോ. ജീവിതം ഇനിയും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാൻ പ്രാർത്ഥിക്കാൻ പറയുക എന്നല്ല, നമുക്കെന്താ ചെയ്യാൻ പറ്റുക? നന്നായി പ്രാർത്ഥിക്കുക. ഈശ്വരൻ, നമ്മൾ ഏത് പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ വന്നാലും ആ പ്രതിസന്ധി തരണം ചെയ്യണമെങ്കിൽ പ്രാർത്ഥന, ദൈവത്തിൻ്റെ മുന്നിൽ നമ്മൾക്ക് മനസ്സ് തുറക്കുക, അത്രയാണ്. അപ്പോൾ നമ്മുടെ കഷ്ടകാലങ്ങളൊക്കെ കുറച്ച് മാറുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്കൊരാശ്വാസമാണ് ഈശ്വര വിശ്വാസം, നമുക്ക് മനസ്സിനല്പം ആശ്വാസം കിട്ടും. അതൊക്കെയല്ലേ ഇപ്പോൾ ആ കുട്ടീനോട് പറയാൻ പറ്റുള്ളൂ. നന്നായി ഈശ്വരനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ കുട്ടിക്ക് എല്ലാം ശരിയായിട്ട് നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ, അവിടെ സങ്കടങ്ങളൊക്കെ ദൈവം മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് ഇതാ ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ടോ. ഇനി കുറച്ച് പച്ചമുളകും മാങ്ങയും കൂടിയാണ്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, ഉപ്പിട്ട് കൊടുക്കണം, കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നാളെ കഴിക്കാനെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.